സഹകാർ ഭാരതിയുടെ കീഴിലുള്ള കൃഷ്ണകൃപ അക്ഷയശ്രീയുടെ ആഭിമുഖ്യത്തിൽ ഓണം വിപണനമേള ആരംഭിച്ചു. തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് എതിർവശത്തായി പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്താണ് വിപണനമേള ആരംഭിച്ചിരിക്കുന്നത്. സഹകാർ ഭാരതിയുടെ കീഴിലുള്ള കൃഷ്ണകൃപ അക്ഷയശ്രീയുടെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് എതിർവശത്തായി ആരംഭിച്ച ഓണം വിപണനമേള H E F Thodupuzha chapter president Prashant Kumar ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങുവാനും അതിന് പ്രവർത്തിക്കുവാനും ശ്രമിക്കുന്ന അക്ഷയശ്രീയെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. അതിനുവേണ്ടി കുറേ പേരുടെ പ്രയത്നമുണ്ട്. അപ്പോൾ നമ്മുടെ ഓണത്തോടനുബന്ധിച്ച് നമ്മളും നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ ഇവിടെ നിന്ന് തന്നെ പ്രൊഡക്റ്റുകൾ വാങ്ങുക, അതുപോലെ ഇതിനെയൊക്കെ ഇവരെ പ്രോത്സാഹിപ്പിക്കുക.
ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷ doctor Sindhu Rajeev H E F Thodupuzha chapter secretary Biju ആദർശിന് ഓണ ഉപ്പേരികൾ നൽകിക്കൊണ്ട് ആദ്യ വിൽപ്പന നടത്തി. അക്ഷയശ്രീ പ്രസിഡന്റ് കെ എൻ രഘു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സഹകാർ ഭാരതി ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ ശ്രീരമണൻ, സെക്രട്ടറി സിജു ബി പിള്ള എന്നിവർ സംസാരിച്ചു. അക്ഷയശ്രീ സ്വയം സഹായ സംഘങ്ങൾ തയ്യാറാക്കിയ മൂന്ന് തരം ഉപ്പേരികൾ, ഇഞ്ചിക്കറി, അച്ചാറുകൾ, ചീട, വിവിധതരം പായസങ്ങൾ എന്നിവ മിതമായ നിരക്കിൽ മേളയിൽ ലഭ്യമാണ്. സെപ്റ്റംബർ പതിനഞ്ച് തിരുവോണനാൾ വരെ വിപണനമേള ഉണ്ടായിരിക്കും. News bureau, Thodupuzha.
Onam വരുന്നേ. ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.